ആരും മടി വെക്ക്. അതെ, ഇതൊന്ന് തുറക്കാവോ?
ലൈവ് നമ്മളെ എന്നെ ലൈവ്
ആ ഇവിടെ അവിടെ വേറെ ലെവലാ.
ആ
അവിടെ കടലായോണ്ട് കടല്, ഇവിടെ തോടായോണ്ട് തോട്ട് വെള്ളം ആയിക്കോട്ടെ.
അതെ, ഏതായാലും ഉണ്ടല്ലോ.
ആ
രാക്കിലി അങ്ങനെ രാക്കിലി പൊന്മകളെയാണ്.
ആ പൊന്മകള്
എടാ
തെന്നലി തെന്നലി
ആക്കളിയല്ല,
എടാ
തെന്നി.
തിരിച്ച്.
എടാ രാത്രി എടാ ഏ എന്റെ സുഹൃത്തെ സന്ധ്യ സന്ധ്യ കഴിഞ്ഞ ആന ആന സന്ധ്യ ഇങ്ങോട്ട്
അത് മറ്റേ തമ്പി സാറിന്റെ കൂട്ടുകാരെ പോലീസുകാരെ പാടി പറയും.
അപ്പൊ നമ്മൾ മറ്റേ പാടും, ആന ഇറങ്ങും മാമലയിൽ
പോവാം.
മാമലയിൽ ആരാരും കേറാ പൂമലയിൽ
അപ്പൊ ഈ ആന ഇങ്ങനെ ചിണ്ടാക്ക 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 ചിണ്ടാക്ക.
നീലിമലയിൽ എന്നൊക്കെ പറഞ്ഞു.
തന്താര തന്താര പരിപാടിയില്ല. ഇനി അങ്ങോട്ട് കഥ.
വിത്ത് ഫാമിലിയാ പറഞ്ഞേക്കണത്.
ആ നമ്മള് ഫാമിലി ആണല്ലോ. ബക്കാരിയ ബ്ലാക്ക് ആൻഡ്
വെക്കാളി ബ്ലാക്ക് ആണ് ഇപ്പൊ നമുക്ക് പിടിച്ചിരിക്കുന്നത്.
മതി മതി മതി. ചെറുതല്ല. ആ കുനിയാൻ പറ്റില്ല.
ഇതിങ്ങനെ അടിച്ചടിച്ച് നിൽക്കാനല്ലോ വല്ല ഇതെന്താ ഇങ്ങനെ
അല്ല, ഒരു വേറെ കാര്യമുണ്ട്.
ആ എനിക്കൊരു അറിവില്ല ഈ സംഭവം.
നമ്മളിപ്പോൾ ഇത്രയും കഴിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചാൽ ഈ എപ്പോൾ കിടന്നുറങ്ങിയെന്ന് ചോദിച്ചാൽ
എന്താണ് സംഭവം?
ഇതല്ല ഫുഡ് കഴിക്കണുണ്ട് കാര്യമായിട്ട് ഫുഡ് കഴിക്കണമെന്നുണ്ട്.
ഏ
കാര്യമായ ഫുഡ് കയറുന്നുണ്ട്.
ഇന്ന് രാവിലെ മുതൽ വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഫുഡിൻ്റെ മാത്രം എത്ര ഫുഡ് കഴിച്ചാലും
അല്ല, ഫുഡ് കഴിച്ചാല്
അല്ല മാമ, ഭക്ഷണം കഴിക്കണുണ്ട് നന്നായിട്ട്,
ഭക്ഷണം കഴിക്കണോണ്ടാ.
നമ്മള് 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 വെറുതെ കുറയ്ക്കണതല്ലേ ഇത്.
നല്ല രീതി
ആ
നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കണുണ്ട്.
നല്ല ബീഫേ.
നമ്മളെന്നാ കഴിക്കണത്? മറ്റേ കപ്പലിനെ വെച്ചിട്ട്
ആ
രാവിലെ ഇന്ന് ഇന്ന് അടുത്തറ തന്നെ സൂപ്പറായിരുന്നു.
ആ.
ആ
അടുത്ത വ്യക്തിയാണെങ്കിൽ
അടുത്തറ മിക്സി ആയിരുന്നു, നല്ല കോൺക്രീറ്റ് ആണെന്നത്. ഒന്നര ഒന്നര ഇഞ്ചിന് പറ്റിട്ടാ കോൺക്രീറ്റ് ചെയ്തത്.
ഒന്നുമില്ല.
അടിത്തറ
മറ്റേ മറ്റേ ഇങ്ങനെ എഞ്ചിനീയർ പറഞ്ഞത് അര ഇഞ്ച് മതി എന്നാണ്.
അടി
ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് അടിച്ചു രാവിലെ
ഒന്നര ഇഞ്ചിന്റെ പൊളിയാക്കി
അടിത്തറ കറക്റ്റാണ് മേലോട്ട് കിട്ടിയപ്പോ ഒരു കുഴപ്പമില്ല.
ഒന്നര ഇഞ്ച്.
ഒരു കോപ്പം നോക്കട്ടെ കാര്യം.
അതും അതും ഇതേ ചെട്ടിനാട് സിമെന്റ്.
അല്ല, അടിത്തറ അടിത്തറ മാത്രല്ല,
എല്ലാം കുട്ടി എല്ലാം വേറണ്ടേ, എല്ലാം കുട്ടിക്കൊള്ളായിരുന്നു,
അടിത്തറ മാത്രല്ലേ നമ്മളിങ്ങനെ
ആ എല്ലാം എല്ലാം വേറെ ഉണ്ട്. പിന്നെ വേറെ ഉണ്ടേ.
കുട്ടിക്കൊള്ളായിരുന്നു,
നടക്കുന്നുണ്ടേ,
അല്ല പഞ്ചായിട്ടായിരുന്നു
ആ കുട്ടിക്കൊള്ളായിരുന്നു.
നമ്മളിങ്ങനെ ഒരേ ഇതിനകത്ത് നടക്കുന്നത്.
വൈബ്രേഷൻ ഇട്ടാണ് നമ്മള്.
ആ.